നമസ്തേ, ഞാൻ ഡോക്ടർ പ്രിയാലക്ഷ്മി, DOCTOR GUIDE-ലേക്ക് സ്വാഗതം. OP-യിൽ വരുന്ന പലരോടും തന്നെ ആഹാരത്തിനെ ഔഷധമാക്കാൻ പറയാറുണ്ട്. കുറച്ച് പേരെങ്കിലുമൊക്കെ അത് കേൾക്കാറുണ്ട്. കുറച്ച് പേരൊക്കെ തന്നെ ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയുന്ന ഒരു പ്രവണതയാണ്. പൊതുവെ പല വീടുകളിലും ദിവസവും കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഇഡ്ഡലി ദോശ അല്ലെങ്കിൽ ദോശ ഇഡ്ഡലി. ആയുർവേദ പ്രകാരം ഇത് പുളിപ്പിക്കുന്ന ഒരാഹാരമാണ്, അല്ലെങ്കിൽ പിഷ്ടാന്നം എന്ന് പറയും. അപ്പോൾ ഈ പിഷ്ടാന്നങ്ങൾ നിത്യം കഴിക്കരുത് എന്ന് ആയുർവേദം പറയാറുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാവിലെ മാത്രമല്ല രാത്രിയിൽ കഴിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ദോശയിലടങ്ങിയ ദ്രവ്യം എന്ന് പറയുമ്പം ഉഴുന്നാണ്. ആയുർവേദ പ്രകാരം നിത്യം കഴിക്കേണ്ട ആഹാരവും നിത്യം കഴിക്കരുതാത്ത ആഹാരത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നിത്യം കഴിക്കരുതാത്ത ഒരാഹാരമാണ് ഉഴുന്നെന്ന് പറയുന്നത്. ഈ ഉഴുന്നിനെയാണ് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നന്നായിട്ട് അരച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കുന്ന ഒരു പ്രവണതയാണ് കൂടുതൽ പേരിലും. അത് ജോലിയുള്ളവരും ജോലിയില്ലാത്തവരുമായിട്ടുള്ള എല്ലാവരുടെയും ഒരു പ്രവണതയാണ്. ഉഴുന്നെന്ന് പറയുമ്പം എന്നാൽ വാതത്തിനെ ശമിപ്പിക്കുകയും പിത്തത്തിനെയും കഫത്തിനെയും കൂട്ടുന്ന ഒരു ദ്രവ്യമാണ്. അപ്പോൾ നിത്യം ഇത് കഴിച്ചാൽ നമുക്ക് കഫവും പിത്തവും കൂടും. അതുവഴി അലർജി സംബന്ധമായ രോഗങ്ങൾ, ഒബേസിറ്റി, പൊണ്ണത്തടി, ശരീരത്തിൽ നീർക്കെട്ട് ഇത്യാദി രോഗങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. OP-യിൽ പല പ്രശ്നങ്ങളുമായിട്ട് വരുമ്പം കുറേ പേരോടെങ്കിലും ഞാൻ ഉഴുന്ന് കഴിക്കരുതെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഉഴുന്ന് കഴിക്കുന്നതിനെ മിതപ്പെടുത്താൻ പറയാറുണ്ട്. അത് ഇതുമൂലമാണ്. അഥവാ നമുക്ക് ഇഡ്ഡലിയോ ദോശയോ ഒക്കെ കഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ആക്കുക. ഈ ഉഴുന്നെന്ന് പറയുമ്പം ഗുരുത്വമുണ്ട്, ശരീരത്തിൽ ഗുരുത്വമുണ്ടാക്കുന്ന ആഹാരമാണ്. അപ്പോൾ ഈ ഗുരുത്വത്തിനെ കുറയ്ക്കാൻ നമുക്ക് ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാക്കുമ്പോൾ അതിനോടൊപ്പം ഉലുവ ചേർക്കുക. എന്നാലും ഇത് നിത്യം കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരാതിരിക്കുന്നതാണ്. Stay healthy, stay happy.